Hello guys, welcome to Sisiya Creations.
നമ്മുടെ ഇന്നത്തെ mangosquash റെസിപ്പിയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ പറമ്പിലത്തെ ഈ മാങ്ങ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സ്ക്വാഷ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് സ്ക്വാഷ് ഉണ്ടാക്കിയിട്ട്. നല്ല പഴുത്ത മാങ്ങയാണ്, പക്ഷേ ഈ മാങ്ങയ്ക്ക് നന്നായിട്ട് ഞാരുണ്ട് കേട്ടോ. അതുകൊണ്ട് അരിച്ചിട്ടാണ് ഞാൻ സ്ക്വാഷ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ മൂന്ന് പ്രാവശ്യമായിട്ട് മിക്സിയുടെ ജാറിൽ നമ്മൾ ആ മാമ്പഴം അരച്ചെടുത്തു. മാങ്ങ അരയ്ക്കുമ്പോൾ ഞാൻ അതിനകത്ത് ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല, കാരണം അത്രയും പഴുത്ത മാങ്ങയാണ്. പക്ഷേ ഏറ്റവും അവസാനം ഞാൻ ആ മിക്സിയുടെ ജാറ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരല്പം വെള്ളം ചേർത്തിട്ടുണ്ട്. കാരണം മറ്റു ഫ്രൂട്ട്സ് നമുക്ക് പെട്ടെന്ന് തന്നെ അരിപ്പയിൽ അരിച്ചെടുക്കാൻ പറ്റുന്നത് പോലെ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ അരിച്ചെടുക്കാൻ എളുപ്പമല്ല, നല്ല തിക്കാണല്ലോ. അപ്പോൾ ഒരല്പം വെള്ളം ചേർത്തില്ലെങ്കിൽ അരിപ്പയിൽ നിന്ന് അത് വീഴാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ ദേ അത്യാവശ്യം സ്ട്രെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ ഇത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഓരോ പ്രാവശ്യവും അരിക്കുമ്പോൾ അതിനകത്ത് ഇത്രയും ബാക്കി വന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ നല്ല ഞാരുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഈ ഞാരൊക്കെ കളയാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് അവസാനം വിചാരിച്ചു വേണ്ട കളയണ്ടെന്ന് വെച്ചിട്ട് അവസാനം ഞാനത് എടുത്തിട്ട് കേസരി ഉണ്ടാക്കിട്ടോ. അതുണ്ടാക്കിയത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അതേ ഇതാണ് നമുക്ക് അരിച്ചെടുത്തപ്പോൾ കിട്ടിയ പ്യൂരി എന്ന് പറയുന്നത് ഇതാണ്. ഒരു ചെറുനാരങ്ങ നീര് ഞാനവിടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ സ്ക്വാഷ് ഞാൻ തയ്യാറാക്കുന്നത് ഒരു കടായിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടിച്ചു വെച്ച മിക്സൊക്കെ കടായിലോട്ട് ഒഴിച്ചു. ഇനി നമ്മൾ പഞ്ചസാര നമ്മൾ ആഡ് ചെയ്യണം. അത്യാവശ്യം നന്നായിട്ട് നമ്മൾ ചേർക്കേണ്ടി വരും. കാരണം നമ്മൾ ഇതുണ്ടാക്കിയിട്ട് നമ്മളിത് ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. ആരെങ്കിലും വരുമ്പോൾ കുറച്ച് തണുത്ത വെള്ളം ആഡ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ആ സമയത്ത് നമ്മൾ പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ അത് കണ്ടുകൊണ്ട് തന്നെ മുൻകൂട്ടി നമ്മൾ നന്നായിട്ട് പഞ്ചസാര നമ്മൾ ആഡ് ചെയ്യണം കേട്ടോ. അങ്ങനെ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അതിനകത്ത് അലിഞ്ഞു. അപ്പോൾ ഒരു നുള്ള് നമുക്ക് സോൾട്ട് ഇടാം, പക്ഷെ ഞാനത് ഇടാനായിട്ട് മറന്നുപോയി. അതുപോലെ തന്നെ ഇതൊന്ന് കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് രണ്ട് ഡ്രോപ്പ് ഓറഞ്ച് കളർ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഫുഡ് കളർ കുഴപ്പമൊന്നുമില്ല, ഞാൻ കേക്കിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ആഡ് ചെയ്യുന്നതാണ്, ഒരു കുഴപ്പമില്ലാത്ത കളറാണ്. ദേ ഇത് അത്യാവശ്യമൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് ഒരു ചെറുനാരങ്ങ നീര് നേരത്തെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് അരിപ്പയിൽ അരിച്ചിട്ട് അതും കൂടി ഒഴിച്ചു. ഇനി കുറച്ചും കൂടി നേരം ഒന്ന് പതുക്കനെ നമ്മൾ ഇളക്കിയതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്യണം കേട്ടോ. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉടനടി ആ അടുപ്പുമേന്ന് മാറ്റി നമ്മൾ അടുത്ത അടുപ്പിലോട്ട് നമ്മൾ വെക്കണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇത് അവിടെ ഇരുന്ന് കട്ടയാവാനായിട്ട് വഴിയുണ്ട്. അത് നമ്മൾ കൂൾ ചെയ്യാൻ വെച്ചേക്കണ സമയത്താണെങ്കിലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അതൊരു പാട പോലെ വരും.
അപ്പോൾ അത് വരാതിരിക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യാനായിട്ട് പറയുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന മാങ്ങയുടെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും നമ്മളുണ്ടാക്കുന്ന സ്ക്വാഷിൻ്റെ ടേസ്റ്റും. ഇതിപ്പോൾ നമ്മുടെ പറമ്പിലത്തെ മാങ്ങകളായതുകൊണ്ട് ഞാൻ എല്ലാതും വെച്ചിട്ട് മാറി മാറി പരീക്ഷിക്കുന്നുണ്ട്. നമുക്കറിയാലോ ഏത് മാങ്ങയുടെ ജ്യൂസാണ് ഏറ്റവും ടേസ്റ്റ് എന്ന്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അരിച്ചപ്പോൾ കുറേ നാരുകളുണ്ട്, അത് അങ്ങനെ തന്നെ മാറ്റി വെച്ചു, അത് കളഞ്ഞില്ല എന്ന് പറഞ്ഞല്ലോ. അത് ഉപയോഗിച്ച് ഞാൻ ഉണ്ടാക്കിയ കേസരിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ, ഫുൾ വീഡിയോ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.